പഠിച്ചത് കൊണ്ടും കാര്യമില്ല, പ്രാക്ടീസാണ്. നല്ലത് കാണുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല. അപ്പം പഞ്ചേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ കൺട്രോളിലിരിക്കണം.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, അതാണ്. ആ ആ.
അങ്ങനെയുള്ള ഇപ്പം നമ്മളിത് പഠിച്ചെന്നും പറഞ്ഞ് പുകവലി മദ്യം കണ്ടുപടി അങ്ങനെയൊന്നും നടക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ്.
ഉം, ഉം. പ്രാണിക് ഹീലിംഗ് എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്? അതിൻ്റെ ഒരു ഉത്ഭവം എങ്ങനെയാണ്?
പ്രാചീന ഭാരതത്തിലെ പണ്ട് മഹർഷിമാർ കൈകാര്യം ചെയ്ത വിദ്യയാണ് പ്രാണിക് ഹീലിംഗ് എന്നത്.
ഉം. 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 ഉം.
അന്ന് ഈ മഹർഷിമാർക്ക് അറിവുണ്ടെങ്കിലും അവരാരെയും പഠിപ്പിച്ചിരുന്നില്ല.
ഉം.
എന്നാൽ ചില ഉന്നതരായ മഹർഷിമാർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിവും ജ്ഞാനവും ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
ആധുനിക കാലഘട്ടത്തിൽ ഫിലിപ്പീൻസിൽ ജീവിച്ചിരുന്ന മാസ്റ്റർ ചുവാകോക്സി എന്ന് പറഞ്ഞ ആചാര്യനാണ് ഈ കാലഘട്ടത്തിലേക്ക് പ്രാണിക് ഹീലിംഗ് എന്ന ചികിത്സാരീതി കൊണ്ടുവന്നത്.
ഉം. ഉം.
അദ്ദേഹം ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷക്കാലം ആധുനിക കാലഘട്ടത്തിലെ ചികിത്സാരീതിയും അതുപോലെ ചൈനയിലുള്ള അക്കുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സാരീതിയൊക്കെ ഇരുപത്തഞ്ച് വർഷക്കാലം ഗവേഷണം നടത്തി.
ഉം. ഉം. ഉം, ഉം.
അതിനുശേഷമാണ് അദ്ദേഹം ഈ ചികിത്സാ പദ്ധതി ആധുനിക കാലഘട്ടത്തിലേക്ക് പ്രചരിപ്പിച്ചത്.
കൊണ്ടുവരുന്നത്. ആ. അപ്പോൾ ഈ പ്രാണിക് ഹീലിംഗിൽ ക്രിസ്റ്റൽസ് വെച്ച് ഹീലിംഗ് ഹീല് ചെയ്യും, അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഏഹ്, രീതി?
ഈ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നാച്ചുറൽ സ്റ്റോണാണ്.
ഉം. ഉം, ഉം.
അത് കൂടുതൽ നല്ല എനർജിയെ അബ്സോർവ് ചെയ്യും.
ഉം.
പക്ഷെ ആദ്യത്തെ ഇതിലൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മളാണ് ചാനലാവുന്നത്. അപ്പോൾ ഈ ക്രിസ്റ്റൽ നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെച്ചാൽ ഈ ഹീലിങ്ങിന് വളരെ ഈസി ആയിരിക്കും.
ഉവ്വ്, ആ. ഉം. ഉവ്വ്, ആ.
അത് അത് വെച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്.
അതായത് അതിന് ഇതിലേക്ക്, ഈ ക്രിസ്റ്റലിലേക്ക് ഗുഡ് എനർജി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
സ്റ്റോർ ചെയ്ത് പ്രോഗ്രാമുണ്ട്.
ആ, ആ.
സോളാറിൽ നിന്ന് സോളാർ പ്രാണ, എർത്ത് പ്രാണ, എല്ലാ പ്രാണയും, സോളാർ, എർത്ത്, ഗ്രൗണ്ട് പ്രാണ എല്ലാം അതിലേക്ക് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടാണ് അത് വെച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉവ്വ്. അതായത് ഓരോ ഓരോ ബോഡിയിലേക്ക് ഈ എനർജികൾ ട്രാൻസാക്ഷൻ നടത്തുവാണ് അല്ലേ?
ഈ എനർജി ഇത് ഇത് നമ്മൾ പറയുന്ന ആ ട്രാൻസ്.
ആ,
അപ്പോൾ ഇതിനോട് നമ്മൾ എന്താണ് റിക്വസ്റ്റ് ചെയ്യുന്നത്, എന്ത് ഇൻറ്റൻഷൻ കൊടുക്കുന്നു, അത് വെച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റും.
മറ്റേത് നമ്മളാണ് Channel.
ഉം, ഉം. Okay, okay. ആ, ആ.
Crystal crystal ഹീലിംഗ് പഠിച്ചാൽ ക്രിസ്റ്റൽ വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ഫിസിക്കൽ ബോഡി വെച്ച് നടത്തുന്ന ട്രീറ്റ്മെൻറ്റും ക്രിസ്റ്റൽ വെച്ച് നടത്തുന്ന ട്രീറ്റ്മെൻറ്റും ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ? അതായത് കുറച്ചുകൂടി ഈസിയാ, ഒന്ന് കുറച്ചുകൂടി അങ്ങനെയൊക്കെ.
മറ്റേത് നമ്മൾ കുറച്ചുകൂടെ ഈസി വന്ന് ക്രിസ്റ്റൽ ഹീലിംഗ് ഫസ്റ്റ് ഡിഗ്രിയിൽ നമ്മുടെ ശരീരമാണ് ചാനലാവുന്നത്, നമ്മളൊരു ഡിവൈൻ ചാനലാവുന്നത്.
ആ ഹാ ഹാ. ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ക്രിസ്റ്റൽ പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്റ്റൽ വെച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അത് കുറേ കൂടെ എളുപ്പമാണ്.
ഉം, ഉം. എളുപ്പമാണ്. ആ, ആ.
നമ്മൾ വന്ന് ക്രിസ്റ്റൽ വെച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഇപ്പോൾ നമുക്കൊരു ജനറൽ സ്ലീപ്പിംഗ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ എലിസബത്തിന് ചുറ്റും ഒരു ഓറയുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് നമുക്ക് ഇങ്ങനെ കൊടുത്ത് നമ്മൾ ഉപ്പ് വെള്ളത്തിലേക്ക് കളയുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ എന്നിട്ട് ഓരോ ചക്രാസ് നമ്മൾ ആൻറ്റി ക്ലോക്ക് ഇത് വൈസ് കൊടുത്തിട്ട് പിന്നെ എനർജീസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ഉം, ഉം. ഉം. അതായത് ഈ ക്രിസ്റ്റലിലാണ് മാഡം പറഞ്ഞതുപോലെ എനർജി സേവ് ചെയ്ത് വെക്കുന്നത്.
പിന്നെ ആ പ്രോഗ്രാം ചെയ്യുന്നത്. ആ ഇത് ഉപ്പുവെള്ളത്തിലെല്ലാം ഇട്ട് അതിനുശേഷം കഴുകി നമ്മൾ അതിന് പ്രോഗ്രാംസ് ഉണ്ട്.
ഉം ഉം.
അതായത് നല്ല ചന്ദനത്തിരി, അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം. പിന്നെ ഇനി നമ്മൾ ധ്യാനമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് ഇൻറ്റൻഷൻ കൊടുക്കും.
ഉം.
എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അത് വളരെ ഈസിയാണ്.
ഉം ഉം. ഉവ്വ്.
അല്ലെങ്കിൽ നമ്മളാണ് ചാനലാവുന്നത്, അത് കുറേ കൂടെ. അപ്പോൾ അത് നമ്മൾ ഹയർ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്റ്റൽ ഉപയോഗിക്കാം.
ഉം ഉം ഉം. അപ്പൊ മാഡത്തിന്റെ കയ്യിൽ രണ്ട് മൂന്ന് ക്രിസ്റ്റൽസ് ഇരിക്കുന്നത് ഞാൻ കണ്ടു.
പിന്നെ അതെ, ഇത് പ്രോഗ്രാം ചെയ്യാൻ പറ്റും നമുക്ക്.
ആ.
മണി വൈസ്, പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാം, നമ്മൾ ഇത് പ്രോഗ്രാം ചെയ്ത് പേഴ്സിൽ വെക്കാം, വീട്ടിൽ വെക്കാം.
ഉം ഉം ഉം. ഓക്കെ.
അപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ അടുത്ത് നമ്മൾ എന്താണ് ഇൻറ്റൻഷൻ കൊടുക്കുന്നത് അത് കേൾക്കും. ആ
ഈ ലോ ഓഫ് അട്രാക്ഷനിൽ ഞാൻ മാജിക് സ്റ്റോൺ എന്ന് കേട്ടിട്ടുണ്ട്.
യാ
അതായത് ഇതില് നമ്മള് ഒരു ആ, നമ്മുടെ ഒരു ഇന്റൻഷൻ, അതായത് നമ്മുടെ ഒരു ആഗ്രഹം പറഞ്ഞ് ഇങ്ങനെ ഒരു സ്റ്റോൺ, സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്റ്റോൺ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെച്ച് നമ്മൾ പേഴ്സിൽ വെക്കുക എന്ന് പറഞ്ഞു.
യാ
അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇതിന്?
ആ ഇത് പ്രോഗ്രാം ചെയ്ത് വെക്കാം, നമുക്ക് വെക്കാം.
വെക്കാം. ഉം ഉം.
ഇപ്പം നമ്മൾ വീട്ടിൽ നമ്മുടെ ചക്രാസിന് പ്രോഗ്രാം ചെയ്യണമെന്ന് വെച്ചാലും ഇതും ക്ലെൻസിങ് ആൻഡ് എനർജി.
ഉം ഉം ഉം.
നമ്മൾ എന്താണ് ഇത് പ്രോഗ്രാം ചെയ്താൽ അത് ഈ ക്രിസ്റ്റൽ അത് കേൾക്കും.
ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം ഉം ഉം. ഇത് പ്രകൃതിയിൽ നിന്നുള്ള നാച്ചുറൽ സ്റ്റോൺ അല്ലേ?
അപ്പോൾ ഇതിന് നാച്ചുറൽ സ്റ്റോണാണ്, നാച്ചുറൽ സ്റ്റോണാണ്
ഉവ്വ് ഉവ്വ്. ആ, ഓക്കെ. അപ്പൊ ഇതില് നമ്മൾ എനർജി എനർജൈസ് ചെയ്തിട്ട് ആണ് നമ്മൾ ഒരാളെ ക്ലെൻസ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് അല്ലേ?
ക്ലെൻസ് ചെയ്യുന്നത്. ആ യാ
ഓക്കെ. അപ്പൊ ഇതിനെന്തെങ്കിലും പേരുണ്ടോ? ഈ ഈ സ്റ്റോണുകൾക്ക് എന്തെങ്കിലും പേരുണ്ടോ?
ഇത് ക്രിസ്റ്റൽ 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 ആ യാ കോഡ്സ് ഇതിൽ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, കൂടിയതുണ്ട്.
ക്രിസ്റ്റൽ എന്ന് മാത്രമാണ് പറയുക. ആ. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ എത്രമാത്രം ക്വാളിറ്റി നല്ലതായിരിക്കുന്നോ അത് കൂടുതൽ എഫക്റ്റ് ആയിരിക്കും നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വളരെ.
ഉം ഉം. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരു മണി പ്രോബ്ലം, ഇപ്പം നമ്മൾ ഫിസിക്കൽ പ്രോബ്ലത്തെ പറ്റിയാണ് നമ്മൾ കൂടുതൽ പറഞ്ഞത്. ഒരു മണി പ്രോബ്ലം ഉള്ള ആൾക്ക് ഇതുപോലൊരു സ്റ്റോൺ പേഴ്സിൽ സൂക്ഷിച്ചാൽ അദ്ദേഹത്തിന്റെ ആ പ്രോബ്ലം
പക്ഷെ അവരും ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം. അവരുടെ ചക്ര അവരുടെ കാർമിക് റിമൂവ് ആവാതെ ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ അത്ര നമുക്ക് യൂസ്ഫുൾ ആകില്ല.
ആവില്ല. ആ.
അവർ ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം പിന്നെ നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ it will work out. ഇപ്പോൾ കാർമിക് ഇപ്പോൾ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ല.
ഉം ഉം ഉം.
അപ്പോൾ അത് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക,
ഉം ഉം ഉം. അതായത് തുടങ്ങുമ്പോൾ ആ- അദ്ദേഹത്തിന്റെ കാർമിക് ബ്ലോക്സ് മാറ്റിയെടുക്കണം.
മാറ്റിയിട്ട് ആ പിന്നീട് നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ it will work out.
ഉം ഉം. ഉം ഉം ഉം. ഓക്കെ, അങ്ങനെയാണ് ഇത് ഈ ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള ഹീലിംഗ് നടക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇപ്പം മാഡം ഈ ക്രിസ്റ്റൽസിനെ പറ്റിയൊക്കെ നമുക്ക് ഏഹ്, ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ മഹർഷിമാര് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ മാഡം ഇത് എവിടെ നിന്നാണ് ഈ വിദ്യകളൊക്കെ പഠിച്ചത്?
ഇത് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഇന്തോനേഷ്യയിൽ വെച്ചാണ് ഞാനിത് പഠിക്കുന്നത്, First degree.
ഉം. ഉം. ഉം ഉം ഉം.
പക്ഷെ ആദ്യമൊന്നും നമുക്കൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു.
ഉം ഉം. ഉം ഉം.
പിന്നെ ഞാൻ അതിൻ്റെ basic, advance psychotherapy, crystal healing, self defence and psychic attack and പിന്നെ ഹറാത്തി യോഗ, എസൻസ് ഓഫ് മാൻ.
ഉം ഉം.
അപ്പോൾ യാ യാ ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
ഇതൊരു വലിയ പ്രോസസ്സാണല്ലേ ഈ സ്റ്റഡി?
പക്ഷേ പഠിച്ചത് കൊണ്ടും കാര്യമില്ല, പ്രാക്ടീസാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതിൽ നമ്മൾ നല്ലത് കാണുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല അപ്പം പഞ്ചേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ കൺട്രോളിലിരിക്കണം.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, അതാണ്. ആ ആ
അങ്ങനെയുള്ള ഇപ്പം നമ്മളിത് പഠിച്ചെന്നും പറഞ്ഞ് പുകവലി മദ്യ കണ്ടുപടി അങ്ങനെയൊന്നും നടക്കാൻ പറ്റില്ല.
ഉം, ഉം.
നമ്മൾ ഹാ സാധനകൾ വേണം.
സാധനകൾ വേണം. ഉം.
അപ്പം യോഗ, മെഡിറ്റേ അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം എല്ലാവർക്കും ഹീലേഴ്സ് ആകാം, പക്ഷെ ആരാണ് കൃത്യനിഷ്ഠ പാലിച്ച് ചെയ്യുന്ന അവരുടെ വർക്കാണ് എഫക്റ്റ് ആവുന്നത്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അങ്ങനെ മാസ്റ്റർ ഇന്തോനേഷ്യയിൽ വന്നിരുന്നു, അദ്ദേഹത്തിൽ നിന്നും ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ വളരെ നല്ലതാണ് അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
ഇത്രയും ഇത്രയും വർഷങ്ങളായില്ലേ ഇന്തോനേഷ്യയിൽ.
ഏത് ഇന്തോനേഷ്യയിലുള്ള അദ്ദേഹത്തിന്റെ? ആ.
ഇപ്പോൾ ഫിലിപ്പീനുള്ള മാസ്റ്ററാണ് അദ്ദേഹം. ഒരു കോൺഫറൻസിൽ അവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ മീറ്റ് ചെയ്തു, ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇനിയും ആ, മാഡത്തിന് ഇങ്ങനെയുള്ള ആ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി മാഡം.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.